അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിരോധന നിയമം നിർമ്മിച്ച് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കണ്ണൂർ കളക്ടറേറ്റിലേക്ക് കേരള യുക്തിവാദി സംഘം മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കേരള യുക്തിവാദി സംഘം സംസ്ഥാന പ്രസിഡന്റ് ഗംഗൻ അഴീക്കോട് ധർണ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ സമഗ്രമായ അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിരോധന നിയമം നിർമ്മിച്ച് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള യുക്തിവാദി സംഘം സംസ്ഥാന വ്യാപകമായി നടത്തുന്ന തുടർ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് മാർച്ച്. അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം അടിയന്തരമായി നിർമ്മിച്ച് നടപ്പിലാക്കുക, ജ്യോത്സ്യവും മന്ത്രവാദവും മഷിനോട്ടവും നിരോധിക്കുക, കൃപാസനം അടച്ചുപൂട്ടുക, മതവിശ്വാസത്തിന്റെ ഭാഗമായ കപടചിന്തകൾ നിരോധിക്കുക, നിർബന്ധിത സുന്നത്ത് കർമ്മം ബാലാവകാശ കമ്മീഷൻ ഇടപെട്ട് നിരോധിക്കുക, തമിഴ്നാടിന്റെ മാതൃകയിൽ ക്ഷേത്രങ്ങളിലും പള്ളികളിലും കുമിഞ്ഞുകൂടിയ സ്വർണവും വെള്ളിയും മറ്റു വിലപിടിച്ച വസ്തുക്കളും പിടിച്ചെടുത്ത് സംസ്ഥാനത്തിന്റെ പുരോഗതിക്ക് ഉപയുക്തമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. CORRESPONDENT കണ്ണൂർ.